നമസ്കാരം. ഈ എസ് ഐ ആർ നടപടി, സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ നടപടിയൊക്കെ തന്നെ പുരോഗമിക്കുകയാണ്. ഇതിനിടയിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഈ ബി എൽ ഒമാർക്കുണ്ടാകുന്നു എന്നുള്ള പരാതിയുണ്ട്. വളരെ പെട്ടെന്ന് ചെയ്തു തീർക്കേണ്ട ജോലിയാണ്, എന്നാലും അതിന് അതിൻ്റെതായ സമയക്രമവും ഒക്കെ തന്നെ നൽകിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ചെയ്തേ പറ്റൂ. ആര് എന്ത് പറഞ്ഞാലും എന്തൊക്കെ പ്രതിഷേധിച്ചാലും ഈ എസ് ഐ ആർ എന്ന് പറയുന്ന ഈ പരിപാടി നിർത്തലാക്കില്ല. പക്ഷേ ഇവിടെ സി പി എമ്മിനും കോൺഗ്രസിനും വേണ്ടത് എസ് ഐ ആർ നിർത്തലാക്കുക എന്നുള്ളതാണ്. അതായത് പ്രതിഷേധമുണ്ടാക്കി പ്രശ്നമുണ്ടാക്കി ഒരു പാൻഡമോണിയം ക്രിയേറ്റ് ചെയ്ത് ഇതിനെ എങ്ങനെങ്കിലും ഇത് കോടതിയെ അല്ലെങ്കിൽ അത്തരത്തിൽ സംവിധാനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ഇത് നിർത്തലാക്കണം എന്നുള്ള ആഗ്രഹമാണ് സി പി എമ്മിനുള്ളത്. കാരണം ഇവിടെ ബംഗ്ലാദേശികളെയും ബംഗാളികളെയും അതുപോലെ അന്യസംസ്ഥാനത്ത് നിന്ന് വന്നവരെയും ഒക്കെ തന്നെ പല വോട്ടേഴ്സ് ലിസ്റ്റിൽ തിരികെ കയറ്റിയിരിക്കുന്നു. തിരുവനന്തപുരത്ത് അവിടെ ശാസ്തമംഗലത്ത് ഒരു പരാതി ഉയർന്നു. ഒരു വീട്ടിൽ, ആ വീട്ടിലെ വീട്ടുകാർ പോലും അറിയാത്ത കുറെ ആളുകളുടെ പേര്, പത്തോളം പേരുടെ പേര് രണ്ടോ മൂന്നോ വീടുകളിലായി തിരികെ കയറ്റിയിരിക്കുന്നു. ഇതൊക്കെ തന്നെ ശുദ്ധീകരിച്ചെടുത്തേ പറ്റൂ. അപ്പം അത് ശുദ്ധീകരിക്കരുത്, അതനുസരിച്ച് വോട്ട് മറിയണം, ജയിക്കണം. അതിനുവേണ്ടിയാണ് കോൺഗ്രസും സി പി എമ്മും ഈ വൃത്തികെട്ട കളികളൊക്കെ കളിക്കുന്നത് ബി എൽ ഒമാരെ വെച്ച്. ഈ ബി എൽ ഒമാരാകുന്നതിൽ പലരും, ഈ പ്രശ്നമുണ്ടാക്കുന്നതിൽ പലരും ഈ ഇടതുപക്ഷ യൂണിയനുമായി ബന്ധപ്പെട്ടുള്ളവരാണ് എന്നാണ് കേൾക്കുന്നത്. മലപ്പുറത്ത് ഒരു ബി എൽ ഒ സ്ത്രീകളടക്കം നിൽക്കുന്ന ഒരു സദസ്സിൽ അല്ലെങ്കിൽ ഒരു ഒരു കൂട്ടായ്മയിൽ തുണി പൊക്കി മുണ്ട് പൊക്കി കാണിച്ചതായുള്ള വാർത്തയും അതിന്റെ വിശദാംശങ്ങളുമാണ് ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ ചർച്ചയാകുന്നത്. എന്തൊരു അഹങ്കാരമാണ് എന്ന് നോക്കി. സർക്കാർ ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥനായിരിക്കും. ഒരു ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഒരു ഡ്യൂട്ടി, ഇലക്ഷൻ ഡ്യൂട്ടി ചെയ്യുന്ന എത്രയോ ആയിരക്കണക്കിന് സർക്കാർ ഉദ്യോഗസ്ഥരുണ്ട്. ഇത് ജനങ്ങളുമായി തർക്കിക്കുകയും പ്രശ്നമുണ്ടാവുകയും ചെയ്യുമ്പോൾ മുണ്ട് പൊക്കി കാണിക്കുന്ന ഈ വൃത്തികേട് ഒക്കെ എങ്ങനെ സഹിക്കാൻ കഴിയും? ഇവിടെ പാറ ചുമക്കുന്നവരുണ്ട്, കല്ല് പൊട്ടിക്കുന്നവരുണ്ട്, എരി പൊരി വെയിലത്ത് മണിക്കൂറുകൾ നിന്ന് ട്രാഫിക് നിയന്ത്രിക്കുന്ന ട്രാഫിക് ഉദ്യോഗസ്ഥരുണ്ട്. അതുപോലെ ഉറങ്ങാൻ പോലും ആകാതെ വെയിലത്തും മഞ്ഞത്തും മഴയത്തും രാജ്യം കാക്കുന്ന ധീര സൈനികരുണ്ട്. എത്രയോ പേർ കഷ്ടപ്പെട്ട് പൊരിവെയിലത്ത് ജോലി ചെയ്യുന്നു. അവർ ചെയ്യുന്ന ജോലിയുടെയൊന്നും ഒരു നൂറിലൊരംശം പോലും കഷ്ടപ്പാട് ഈ ക്ലറിക്കൽ ജോബ് ചെയ്യുന്നതിൽ ഇല്ല. വീടുകളിൽ പോയി ഈ എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് അത് കളക്ട് ചെയ്യുന്നതിൽ ഇല്ല എന്നുള്ള കാര്യം ഏതൊരു കൊച്ചുകുട്ടിക്ക് പോലും മനസ്സിലാകുന്ന കാര്യമാണ്. ഇവരുടെ ഉദ്ദേശം ഇതാണ്. ഈ സി ഐ ടി യു ഒക്കെ തന്നെ പ്രവർത്തിക്കുന്ന ആളുകളുടെ ഉദ്ദേശം ഇതാണ്. ഇത് പ്രശ്നമുണ്ടാക്കി തുണിയും പൊക്കി കാണിച്ച് തോന്നിയാസവും പറഞ്ഞ് ജനങ്ങളെ തെറിയും പറഞ്ഞ് അവിടെ ഒരു പ്രശ്നമുണ്ടാക്കി അങ്ങനെ ഇതൊരു പ്രതിസന്ധിയാക്കി മാറ്റി ഇതെങ്ങനെങ്കിലും നിർത്തലാക്കണം എന്നുള്ള ദുരുദ്ദേശമാണ് ഇതിന് പിന്നിൽ എന്ന് പറയാതെ വയ്യ.
എത്രയോ പേർ നമ്മുടെ നാട്ടിലൊക്കെ വളരെ മാന്യമായിട്ട് ഈ എസ് ഐ ആർ വർക്കുമായി ബന്ധപ്പെട്ട് ബി എൽ ഒമാർ കാര്യങ്ങൾ ചെയ്യുന്നു. ഒരു ബി എൽ ഒ ഇടയ്ക്ക് മരിച്ചുപോയി ആത്മഹത്യ ചെയ്തതിന്റെ കാരണം വേറെ ആയിരിക്കാം, പ്രശ്നങ്ങളുണ്ടാകും. ഒരു സംവിധാനമല്ലേ, ഒരു വോട്ടേഴ്സ് പട്ടിക ശുദ്ധീകരിക്കുന്ന ഒരു പരിപാടിയാണ്, അതിനകത്ത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. പക്ഷേ അതൊക്കെയാണല്ലോ ജോലിയുടെ ഭാഗമാണല്ലോ. അതൊന്നും ചെയ്യാൻ മടിച്ചിട്ട് ആളുകളെ തുണിപൊക്കി കാണിക്കുകയും ഇത്തരം വൃത്തികേടുകൾ കാണിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കി എസ് ഐ ആർ എങ്ങനെയെങ്കിലും നിർത്തലാക്കാം എന്നുള്ള വ്യാമോഹമാണ് ഇവർക്കൊക്കെ തന്നെയുള്ളത്. അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യം ഈ പ്രശ്നമുണ്ടാക്കുന്ന ബി എൽ ഒമാരെ, അല്ലാത്തവരെ അല്ല കേട്ടോ, പ്രശ്നമുണ്ടാക്കുന്ന ബി എൽ ഒമാരെ, തുണിപൊക്കി കാണിക്കുന്ന ബി എൽ ഒമാരെ ഒക്കെ തന്നെ ഒന്ന് അറിയിച്ചു കൊള്ളുന്നു. ഇത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഒരു സിസ്റ്റമാണ്. ഇത് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ രണ്ടായിരത്തി രണ്ടിൽ ചെയ്തതിൽ പിന്നെ ചെയ്തിട്ടില്ല. അത് തീർച്ചയായിട്ടും ശുദ്ധീകരിച്ചേ പറ്റൂ. ഇവിടെ തോന്നിയാസം കാണിച്ച ബംഗ്ലാദേശികൾക്കും റോഹിംഗ്യക്കാർക്കും വോട്ട് ചെയ്യാനുള്ള അവസരം എന്തായാലുമില്ല. ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമേ വോട്ട് ചെയ്യാൻ അനുവാദമുള്ളൂ, അതേ ചെയ്യാൻ സമ്മതിക്കൂ. അതിനു മുൻപായി കൃത്യമായ വോട്ടർ പട്ടിക ക്രമപ്രകാരം തയ്യാറാക്കും. സഹകരിച്ചേ പറ്റൂ, നിങ്ങൾ ചെയ്തേ പറ്റൂ, നിങ്ങളുടെ ജോലിയുടെ ഭാഗമാണ്. രാവിലെ പത്ത് മണിക്ക് പോയി വൈകിട്ട് അഞ്ചു മണിക്ക് ഇറങ്ങി വരുന്ന ജോലിയുടെ രീതി അതായിരുന്നല്ലോ ഇത്രയും കാലം. അതല്ല ഇത്, കുറച്ചുകൂടി കാര്യം വളരെ പെട്ടെന്ന് തീർക്കാവുന്ന ജോലിയേ ഉള്ളൂ. എത്രയോ പേർ തീർത്ത് കഴിഞ്ഞു. എന്നിട്ട് ഈ മുണ്ട് പൊക്കി കാണിതൊന്നും ബി എൽ ഒമാർക്കെന്നല്ല, ഒരാൾക്ക് ചേർന്ന പരിപാടിയല്ല. നിങ്ങളൊക്കെ എന്തൊക്കെ വിചാരിച്ചാലും ഈ പരിപാടി, ഈ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ നടക്കുക തന്നെ ചെയ്യും.